മൊത്തം എന്റെ ദൈവമേ ഇത് മൊത്തവും ഞാൻ തന്നെ വായിച്ച് തിരിക്കാൻ വേണമല്ലോ കേരളത്തിൽ ചാരായം നിർത്തലാക്കി ഞാൻ സഹിക്കുവോ അയ്യോ സഹിക്കുവോ സർക്കാർ ചാരായം നിർത്തലാക്കി നിന്റെ പ്രസവം നിർത്തിയപ്പോ ഒരു ബക്കറ്റ് ബക്കറ്റും കിട്ടിയായിരുന്നു ഒരു ഇതും ഞാൻ സുധാകര നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ പറമ്പ് നിങ്ങൾ കുത്തിയിരിക്കരുതെന്ന് സുധാകരന്റെ വീട്ടിലെ പട്ടി യൂറോപ്യൻ യൂറോപ്യൻസിറ്റി പോകുന്നുണ്ട് എന്നിട്ട് അവന് നമ്മടെ പറമ്പിൽ വന്നിരുന്നാലേ സമാധാനം വരുത്തുള്ളൂ പറഞ്ഞു ഞാൻ ഇന്നലെ ആ വരമ്പ

പക്ഷെ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് ഞാൻ വിചാരിച്ചു വല്ല സിനിമാ നടന്ന് പറഞ്ഞു ഫിഗർ ചെയ്യുവായിരിക്കും ഇവിടെ വന്നപ്പോഴല്ലയോ ഘോഷയാത്രക്ക് മാനിന്റെ മയിലിന്റെ ഫിഗർ കണ്ടോ തുള്ളിയോ നിങ്ങളുടെ ഈ മയിൽ തുള്ളല് കാരണം നമ്മുടെ മോനെ നാട്ടുകാര് വിളിക്കുന്ന എന്താണെന്നറിയാവോ മയിലിന്റെ മോനെ എന്റെ പാമ്പിനെ കണ്ട് നീ മേടിച്ചിരിക്കാന്നോ ഞാൻ അടുത്ത വേ അന്നെ ചീറ്റത്തില്ല മാറി ചീറ്റും എന്തായാലും സാധനം വെറുതെ കിടന്ന് ചെയ്യുന്ന കണ്ട ഞാൻ വഴിക്ക് വരത്തില്ല എടി നിന്റെ ആഗ്രഹം പോലെ ഞാൻ ചെയ്യാൻ പോവാ ഇത് മീശ വരയ്ക്കാനുള്ള ഉമ്മക്കിരി ഇത് മമ്മൂട്ടി ചെയ്യുമ്പോൾ വെക്കുന്ന പഴം ഇത് മോഹൻലാലിന് വായി വെക്കാനുള്ള പിന്നെ അണ്ണാ അന്ന ഇതുകൂടെ കൈവെച്ചു എന്തോ പരിപാടി കഴിയുമ്പോ മൂക്കി വെക്കാനുള്ള പഞ്ഞി എന്റെ അണ്ണാ നിങ്ങൾ ഈ കോപ്രായം കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് ഞാൻ മൂന്ന് നേരത്തെ ആഹാരം ഈ മേശപ്പുറത്തിരിക്കുന്നു എന്നിട്ടാ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അണ്ണാ നിങ്ങൾ ആ ഉമക്കിരി പന്ന് വെച്ചാ പഴവും പന്നും എടുത്ത് തിന്നാൻ നോക്കും ഒരു ലോണും എനിക്ക് വേണ്ട നിനക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ജട്ടിട്ടോണ്ട് നിൽക്കാം ഈ മയിലിന്റെ ഞാൻ പറഞ്ഞത് ഇടി നീ എന്നോട് പറഞ്ഞ ബാങ്ക് മാനേജർ മയിൽ ആടി കാണിക്കണമെന്ന് പോയപ്പോളേ രാത്രി ഞാൻ ഈ മയിലിന്റെ ഡ്രസ്സും പീലിയും കെട്ടിവെച്ചോട്ട് പറന്നു ചെന്ന് എന്നിട്ട് വെട്ടത്തിന് മനസ്സിലായത് കാക്കയുടെ ഡ്രും കാക്കയും മയിലിനെയും ചേർത്ത് ഞാനൊരു അഭിഹിതം ഉണ്ടാക്കിട്ട് അന്നാരെ അവിടുന്ന് രക്ഷപ്പെട്ടു പിന്നെ അണ്ണാ ഈ മാറ്റിട്ട് ആ ഓടി ഓടിത്തോട്ടത്തിൽ വവ്വാലിനെ ഓടിക്കാൻ വേണ്ടി ആ കറുത്ത കോട്ട് വിട്ട് വവ്വാലിന്റെ വീറും ചെന്ന് ഞാൻ വാഴത്തോട്ടത്തിനെ കീഴ്ക്കാൻ പാട് കടക്കുക എന്നിട്ട് എന്താ പതിനഞ്ച് കൊല്ലം മുമ്പ് നാട് വിട്ടുപോയ അമ്മ വന്നെന്നും പറഞ്ഞു പത്തിരുപത്തഞ്ച് വവ്വാലു വന്നു ഉമ്മ വെക്കുന്നു കെട്ടിപ്പിടിക്കുന്നു വെട്ടിപ്പിടിക്കുന്നു ദൈവമേ അതിനിടയ്ക്ക് ഒരു വവ്വാല് പറയുവാ അമ്മ വന്ന സന്തോഷം ഞാൻ പോയി അച്ഛനെയും വിളിച്ചോണ്ട് വരാമെന്ന് വിടുത്ത് മക്കൾ സ്നേഹം കാണിച്ചേ അപ്പൊ പതിനഞ്ച് കൊല്ലം ഭാര്യ ഭാര്യയെ കാണാത്ത ഭർത്താവ് വരുമ്പോ എന്റെ അവസ്ഥ എന്തോ ആയിരിക്കും നിങ്ങൾ ആ ഗൾഫിലെ പരിപാടിക്ക് ഈ പേടിക്കേണ്ട വല്ല ഗൾഫിലെ പരിപാടി കാര്യം മിണ്ടി അവന്മാര് പോയേക്കരുന്നു പരിപാടി കഴിയുമ്പോ നിനക്ക് ഗർഭം തരാവുന്നു എല്ലാതിലീനെ അവരിപ്പൊ സെറ്റ് ഞങ്ങളുടെ സെറ്റ് ഇങ്ങനൊക്കെ അറിയാമോ ഓസ്ട്രേലിയ കങ്കാരന്റെ ഫിഗർ ചെയ്യാൻ പോയതാണ് തിരിച്ചു വന്നപ്പോ കങ്കാരന്റെ ആ കങ്കാന്റെ സഞ്ചി തന്നെ ഇടുക്കി മലനിരകളിൽ തേയില ആ വക രണ്ട് മക്കളും ഉണ്ട് ഒരു തേയിലോ ഞാനേ ആടിന്റെയും പശുവിന്റെ ഒക്കെ ചെയ്യണി ഇവിടുന്നു വരുന്നു പോന്ന കന്നിമാസ പട്ടിയുടെ ദീസം വർക്ക് കിടക്കുന്ന സമയം ഞാൻ പല പ്രശ്നത്തിൽ എനിക്ക് തലേ വരാ നീ പോലെ മണിവല്ലോ നോക്കും ോട്ട് വരുവാന്നെങ്കി ആ ബാങ്ക് മാനേജർ ആയിരിക്കും പറഞ്ഞാലേ ലോൺ കിട്ടത്തുള്ളൂ ദാരിദ്ര്യം പറയേക്ക് എന്റെ അണ്ണനാണെങ്കിലേ പരിപാടി ഒന്നുമില്ല സാറേ എങ്ങാനും ഒരു പരിപാടി കിട്ടിയ കള്ളം ഞാൻ അങ്ങനെ എല്ലാരും സാറേ കാശും തരാതോ ഫുഡും തരാത്തോ കമ്മറ്റിക്കാരെ ഞാൻ ചീത്ത വിളിക്കത്തോളൂ സാറേ പിന്നെ മാന്റെ ഡ്രസ് ഞാൻ ഡ്രസ്സില്ലാതെ മാമിയുടെ നൈറ്റിട്ടുണ്ടാ സാറേ പോന്നെ അതുകൊണ്ട് സാറെ എനിക്ക് പെട്ടെന്ന് ലോൺ ഓ അനുവദിച്ചെ എങ്ങനെയുണ്ട് ഞാൻ അത് ഞാനിപ്പോ ഇറക്കി തരാമല്ലോ ല്ല പിന്നെ എന്റെ പരിപാടി ബുക്ക് ചെയ്യാൻ വിളിച്ച കമ്മറ്റിക്കാരാ ഞാൻ പുതിയ അച്ഛം എല്ലാം ചെയ്തെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളു നോക്കണ്ട പട്ടിയുടെ